ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran Silver Jewellery, opposite Malabar Gold, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
വടക്കേക്കാട് കൗക്കാനപ്പെട്ടി ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ കള്ളൻ കയറി. ശ്രീകോവിലിന്റെ മുൻവശത്തെ ഭണ്ഡാരത്തിന്റെ പൂട്ട് പൊളിച്ച് പണവും ശ്രീകോവിൽ തുറന്ന് അകത്തുനിന്ന് ഭഗവാന് ചാർത്തിയിരുന്ന വെള്ളിമാല, ശൂലം എന്നിവയും കള്ളൻ അടിച്ചുമാറ്റി. ക്ഷേത്രത്തിന്റെ ഓഫീസ് മുറിയുടെ പൂട്ടും ശാന്തിയുടെ മുറിയുടെ പൂട്ടും കള്ളൻ നിഷ്പ്രയാസം പൊളിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ 9-ന് ക്ഷേത്രം തുറക്കാനെത്തിയ ശാന്തിക്കാരനാണ് മോഷണ വിവരം ആദ്യം അറിഞ്ഞത്. തുടർന്ന് ക്ഷേത്രം ഭാരവാഹികളെ വിവരം അറിയിക്കുകയായിരുന്നു. ക്ഷേത്രം ഭാരവാഹികൾ വിവരം വടക്കേക്കാട് പോലീസിനെയും അറിയിച്ചു. ഇതോടെ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി അന്വേഷണം ആരംഭിച്ചു. മേഖലകളിൽ ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ച് മോഷണം വ്യാപകമായിരിക്കുകയാണ്. രാത്രി സമയങ്ങളിൽ പോലീസ് പട്രോളിംഗ് ഊർജിതമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Circle Live News, Vadakkekad.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.